പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളറിയോ, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബിമാരോട് ചോദിച്ചു, നിങ്ങളിലെ നോമനുഷ്ഠിച്ച വ്യക്തി ആരാണ്? ഒരു സ്വഹാബി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഞാൻ നോമനുഷ്ഠിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ചോദിച്ചു, നിങ്ങളിൽ ആരാണ് ഇന്ന് മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുത്തത്? അപ്പൊ സ്വഹാബി പറഞ്ഞു, അതെ, ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ചോദിച്ച്, ഇന്ന് പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകിയത് ആരാണ്? അപ്പൊ സ്വഹാബി പറഞ്ഞ്, ഞാനാണ് നൽകിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ചോദ്യം തുടരുകയാണ്, ഇന്ന് രോഗിയെ സന്ദർശിച്ചതായ വ്യക്തി ആരാണെന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മറുപടിയായിക്കൊണ്ട് അദ്ദേഹം തന്നെ പറയുകയാണ്, ഞാനാണ് നബിയെ സന്ദർശിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ കാര്യങ്ങൾ മുഴുവനും ഒരാൾ ചെയ്താൽ അവൻ സ്വർഗപ്രവേശനം ഉറപ്പാണ് എന്ന്. ഈ സ്വഹാബി ആരാണെന്നറിയുമോ? ഒന്നാം ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന്റെ മൂന്നാം വർഷം പരിശുദ്ധ മക്കയിലാണ് ജനിച്ചത്. ഖുറൈശി ഗോത്രത്തിലെ ബനൂ തൈം വംശത്തിലെ അബൂ ഖുഹാഫയുടെയും ഉമ്മുൽ ഖൈറിന്റെയും മകനാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹ് എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം.